നമ്മളുടെ ജീവിതം പറഞ്ഞു പോകുമ്പോഴില്ലേ, എവിടെയെങ്കിലും നമുക്കിപ്പോൾ ഒരു പെണ്ണിനോട് തന്നെ പ്രണയം വേണമെന്നില്ല. നമുക്ക് പ്രണയം എന്ന് പറയുന്നത് നമുക്ക്
ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, അതിനോട് കണക്ട് ചെയ്യേണ്ട കാര്യമായിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് പെണ്ണുങ്ങളെ കുറിച്ച് എൻ്റെ ജീവിതത്തിൽ ആകെ ഞാൻ കടപ്പെട്ടേക്കുന്ന രണ്ട് പെൺകുട്ടി സ്ത്രീകളായിട്ടാണ്. അതൊന്നും എൻ്റെ അമ്മയാണ്, ഒന്നെൻ്റെ ഭാര്യയാണ്. ഇവരില്ലാതെ ഞാൻ എൻ്റെ അമ്മ മരിച്ചാൽ അമ്മയോടൊപ്പം മരിക്കണം, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന അവസ്ഥയിൽ ജീവിച്ചിരുന്ന ആളാണ്. അമ്മ മരിച്ചിട്ട് ഇപ്പൊ 24 കൊല്ലമായി, ഇപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നു, അത് വേറെ കാര്യം. ഇപ്പോഴും എൻ്റെ ഒരു പ്രാർത്ഥന, ഇപ്പൊ ഞാനും എൻ്റെ വൈഫും തമ്മിൽ ഒരു വയസ്സിന് വ്യത്യാസമാണ്. പക്ഷെ അവളേക്ക് മുമ്പ് ഞാൻ അങ്ങോട്ട് പോണേ എന്നൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. കാരണം ഇനി ഒരു വിരഹം താങ്ങാൻ എനിക്ക് പറ്റില്ല. അപ്പൊ എല്ലാവർക്കും പറയാറുണ്ട് എൻ്റെ ഒരു ആഗ്രഹം അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അതേപോലെ ഞാൻ പ്രണയിച്ച സ്ത്രീയെ ഇപ്പോഴും പ്രണയിക്കുന്നു.
സലിംകുമാർ പറഞ്ഞത് സത്യമാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ പുസ്തകത്തിന്റെ ഒരു സമർപ്പണം അദ്ദേഹം എഴുതിയിരിക്കുന്നത് എനിക്ക് വേണ്ടി ജീവിച്ച് മരിച്ച എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ തൊട്ടു താഴെയായിട്ട് എനിക്കായി മരിച്ചു ജീവിക്കുന്ന എൻ്റെ ഭാര്യയ്ക്ക് എന്നാണ് പറഞ്ഞ ഒരു അദ്ദേഹം ഈ പുസ്തകം വായിക്കുമ്പോഴും നമുക്ക് നമ്മുടെ കണ്ണ് നനയ്ക്കുന്ന ഒരുപാട് ഇതുണ്ട്. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കമ്മല് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ അമ്മയുടെ ഓർമ്മകളിലാണ് ഈ മകൻ്റെ ഓരോ ചുവടുവെപ്പും. എനിക്ക് തോന്നുന്നത് അത്തരമൊരു ഓർമ്മകൾ നയിക്കുന്ന ഒരു മകനായിട്ട് ഈ ഭൂമിയിൽ ഇങ്ങനെ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അത്രയൊരു ഭാഗ്യം എനിക്ക് തോന്നുന്നു ലോകത്തിൽ അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമാണ് ഇത്രയൊരു മകനും അമ്മയും തമ്മിലുള്ള ബന്ധം. ഭാര്യയെക്കുറിച്ചുള്ള സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോഴും ഭാര്യയോട് അത്രമേൽ സ്നേഹമുള്ള ഒരു ഭർത്താവാണ് സലീം കുമാർ എങ്കിലും ഈ അമ്മയോടുള്ളൊരു അഗാധമായ ഒരു സ്നേഹം അത് നമുക്ക് അവർണ്ണനീയമാണ്. ഈ പുസ്തകത്തിലെ പല അടരുകളിലും എനിക്കത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ സലീം കുമാറിൻ്റെ അമ്മയല്ല, നമ്മൾ നമ്മുടെ അമ്മയെക്കുറിച്ച് ഓർക്കും. നമ്മുടെ അമ്മ ഇപ്പോൾ എവിടെയാണ്, ഞാൻ എൻ്റെ അമ്മയെ ഇന്ന് വിളിച്ചിരുന്നു. ഞാൻ ഇത് പുസ്തകം വായിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ആദ്യം ചെയ്തത് ഞാൻ എൻ്റെ അമ്മയെ വിളിക്കുകയായിരുന്നു. കാര്യം വെച്ചാൽ രാത്രി ഒരു 9, 9:30 അത് വായിച്ചു തീർന്നപ്പോഴും. അപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും അമ്മമാരെ കുറിച്ച് സലീം കുമാറിൻ്റെ അമ്മയിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കാം, ബാക്കി ചോദ്യങ്ങൾ
മനസ്സിലായി? അതിനോട് കണക്ട് ചെയ്ത് ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് ഒന്നും എഴുതിയിട്ടില്ല. രണ്ട് ചെറിയ കഥകളിൽ മാത്രമോ എനിക്ക് പറ്റുന്നില്ല. ഞാൻ എഴുതുമ്പോ കണ്ണീര് വന്നിട്ട് എനിക്ക് എഴുതാൻ പറ്റുന്നില്ല. ഞാൻ ഒരു ലക്കം ഒരു അധ്യായം പോലും ഞാൻ സിനിമനെ കുറിച്ച് എഴുതിയിരുന്നില്ല. മനോരമ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഇത് സൺഡേ സപ്ലിമെന്റ് പ്രസിദ്ധീകരിക്കുമ്പോ ജയം പറഞ്ഞ് സിനിമ ഒന്നുമില്ലല്ലോ, അപ്പൊ ഒന്ന് രണ്ട് സംഭവം നമുക്ക് സിനിമ വേണം ആളുകൾക്ക് വായിക്കാൻ, അതാണ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടോ മൂന്നോ ഉള്ളൂ സിനിമ, അത്ര ഞാൻ എഴുതിയത്. ആ പറഞ്ഞു ചോദിച്ചു.
അത് രണ്ടോ മൂന്നോ സംഭവങ്ങളേ ഉള്ളൂ. അത് ഭയങ്കരമായിട്ടുള്ള നമ്മളെ വേദനപ്പെടുത്തുന്നതായിട്ടുള്ള സംഭവങ്ങളാണ് സിനിമയെക്കുറിച്ച്. എനിക്ക് തോന്നുന്നു അദ്ദേഹം അത് ഒരുപക്ഷെ സിനിമയെക്കുറിച്ച് എഴുതാതിരുന്നത് മനഃപൂർവ്വമാണ്. കാര്യം വെച്ചാൽ ഒരു നടനെന്ന നിലയിൽ അദ്ദേഹം ഒട്ടനവധി തിരസ്കാരങ്ങൾ, അവഗണനകൾ, ഒറ്റപ്പെടലുകൾ നേരിട്ടൊരു മേഖലയായിരിക്കും. അതുകൊണ്ടായിരിക്കും മനഃപൂർവ്വമായിരിക്കാം അദ്ദേഹം സിനിമയെക്കുറിച്ച് അധികമൊന്നും എഴുതാതിരുന്നത് എനിക്ക് തോന്നുന്നു. ഒരു ചോദ്യം, അതിനുശേഷം നിങ്ങൾക്കുള്ള അവസരമാണ് ഞാൻ എന്നാലും തൊട്ടടുത്ത് ഇങ്ങനെ ഒരു സലീം കുമാറിനെ കിട്ടുന്നതിൻ്റെ ഒരു ആഹ്ലാദവും ഒരു വലിയൊരു ആനന്ദവും കൊണ്ട് ഞാൻ എന്നെ മതിമറന്നു പോയി ചോദിക്കുന്നതാണ്. ഈ കെ കരുണാകരനോട് അദ്ദേഹത്തിന്റെ 80-ാം പിറന്നാളിനാണോ, സലീം കുമാർ ഒരു കോൺഗ്രസ്സുകാരനാണ്, അടിയുറച്ച കോൺഗ്രസ്സുകാരനാണ്, അദ്ദേഹത്തിന് അതിൽ നിന്നും എന്താണ് നേട്ടമെന്ന് ഒരു അഭിമുഖത്തിൽ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നേട്ടത്തിനല്ല, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, അന്നും ഇന്നും എന്നും കോൺഗ്രസ്സുകാരനായിരിക്കും എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കെ കരുണാകരൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞത്. അദ്ദേഹം 70-ാം പിറന്നാളാണോ 80-ാം പിറന്നാളാണോ എന്നറിയത്തില്ല, അഭിമുഖത്തിന് വന്നവർ ചോദിക്കുന്നുണ്ട്, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങേക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കരുണാകരനോട്. അപ്പൊ കരുണാകരൻ എന്താ ചെയ്യുന്നതെന്നറിയാം, മറുപടിയല്ല പറയുന്നത്, അദ്ദേഹം ഇങ്ങനെ ഒന്ന് പുറകിലോട്ടൊന്ന് ചുറ്റി വളഞ്ഞു. ആ ഒരു ഇത് കാണുമ്പോഴില്ലേ നമുക്ക് പെട്ടെന്ന് ഒരു നർമ്മമാണ് തോന്നുന്നെങ്കിലും ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു ചലനവും ആ ഒരു ചിരിയും, സലീംകുമാറിന്റെ ചിരിയും നമുക്ക് മറക്കാൻ പറ്റത്തില്ല, കെ കരുണാകരന്റെ ചിരിയും നമ്മൾ മറക്കില്ല. അപ്പൊ സലീംകുമാറിനോട് എനിക്കുള്ള എൻ്റെ മൂന്നാമത്തെ ചോദ്യം ഇതാണ്. ഈ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴെല്ലാം ഒരു ഒഴിഞ്ഞ മൂലയിൽ മുഷിവോടെ സങ്കടത്തോടെ വിഷമത്തോടെ ഇരിക്കുന്ന ഒരു സലീംകുമാറിനെ കുറിച്ച് സലീംകുമാർ തൻ്റെ ഈ പുസ്തകത്തിൽ ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ വായിച്ച ഭാഗത്തും അദ്ദേഹം നമ്മൾ അത് വായിച്ചു കേട്ടായിരുന്നു. പിന്നിലോട്ട് തിരിഞ്ഞു നോക്കുക, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഇല്ലായ്മയിലും വല്ലായ്മയിലും ഒക്കെ കടന്നു വന്നിട്ട് അദ്ദേഹത്തിന്റെ ധാരാളിത്തം, ജീവിതത്തിന്റെ സമൃദ്ധിയിൽ നിൽക്കുന്ന പല മുഹൂർത്തങ്ങളിലും സലീംകുമാർ ഇങ്ങനെ പിന്നോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പൊ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ സലീംകുമാർ കാണുന്നത് ആ ഒരു തൻ്റെ ഒരു പോയ കാലത്തിൽ, താൻ ഒറ്റപ്പെട്ട് ജീവിച്ചൊരു കാലത്തിൽ, താൻ വിഷമിച്ച് വേദനകളും ആകുലതകളുമായിട്ട് താൻ കഴിഞ്ഞ നീറി നീറി കഴിഞ്ഞിരുന്ന ഒരു അത്രയൊരു മുഷിഞ്ഞ ഒരു മെലിഞ്ഞ തനിക്ക് തന്നെ ഒരു പുറകോട്ട് നോക്കുമ്പോൾ തൻ്റെ ഓർമ്മകളെല്ലാം ഓർമ്മപ്പെടുത്തുന്ന ഒരു സലീംകുമാറിനെ സലീംകുമാർ ഇങ്ങനെ നിരന്തരമായിട്ട് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി കാണുന്നുണ്ട്. എന്താണ് അങ്ങയുടെ എപ്പോഴും സദാസമയമുള്ള ഈ പിന്തിരിഞ്ഞ നോട്ടത്തിന്റെ പൊരുൾ?
നടക്കുമ്പോൾ തിരിഞ്ഞു നോക്കണമെന്നാണ് പ്രമാണം. കാരണം കഴിഞ്ഞ കാഴ്ചകളൊക്കെ റീവെന്റ് ചെയ്ത് കാണണം, എന്നാലും നമുക്ക് ഓർമ്മകൾ നിൽക്കുള്ളൂ. ഈ കഴിഞ്ഞ കാലത്ത് നമ്മൾ അനുഭവിച്ച ഒട്ടേറെ അവഗണനകളുണ്ട്. ഞാൻ പറഞ്ഞ ആ അവഗണനകൾ കാശ് കൊടുത്തായാലും വാങ്ങിക്കണം. നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ കാശ് കൊടുത്തായാലും അവഗണനകൾ വാങ്ങണം. അല്ലാത്ത ഒരുത്തിനും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ അവഗണനയൊക്കെ വളമാണ് ശരിക്കും പറഞ്ഞാൽ.
എനിക്ക് എന്നോട് ചെയ്ത എല്ലാത്തിനും മധുരമായിട്ട്, അല്ലാതെ ഞാൻ മോശമായിട്ട് ഒരു പ്രതികാരം ചെയ്തിട്ടില്ല ഒരാളോട് പോലും. മോശമായിട്ട് അവരെ ദ്രോഹിക്കുന്ന രീതിയിൽ. പക്ഷെ മാനസികമായ ഒരു വേദന പറഞ്ഞുണ്ടാവും, അതെനിക്ക് ആഗ്രഹമാണ്. അല്ലാതെ മറ്റൊരു തരത്തിൽ ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. എല്ലാവരും ഇപ്പൊ സുമേഷ് പതിശ്ശേരി എന്ന് പറഞ്ഞ ആളായാലും, അല്ലെങ്കിൽ ഒരുപാട് അവഗണിക്കപ്പെട്ട ഒരുപാട് പേര് പിൽക്കാലത്ത് എൻ്റെ സുഹൃത്തുക്കളായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അവരോടൊന്നും യാതൊരു തരത്തിലുള്ള എതിർപ്പുകളോ ഒന്നും പ്രകടിപ്പിച്ചിട്ടില്ല. പിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ ദുഃഖകരമായ അവസ്ഥകളെ ജീവിതത്തിൽ ഭൂരിഭാഗവും ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ വിളിക്കാതെ വരുന്ന വിരുന്നുകാരനാണ് ദുഃഖം എന്ന് പറഞ്ഞാൽ. സന്തോഷം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കണം, അല്ലാതെ സന്തോഷം ഒരിക്കലും നമ്മുടെ വീട്ടിൽ ഓട്ടോറിക്ഷ പിടിച്ച് വരാൻ പോണില്ല. അത് നമ്മൾ പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കണം. അപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ആയാലും ഫ്രാൻസിസിന്റെ ആയാലും ജീവിതത്തിലൊക്കെ അസാധ്യമായ വിഷമങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും. പക്ഷെ അതിനിടയിലും ഒന്ന് രണ്ട് പേര് കൈപിടിച്ച് താങ്ങാൻ നമ്മളെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒന്ന് രണ്ട് പേര് ഉണ്ടായതിന്റെ പേരിലാണ് ഇപ്പോ ഈ മൈക്കും പിടിച്ചിരിക്കുന്ന സലിംകുമാർ ഇവിടെ ഉണ്ടായത്.
നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും അതുകൂടാതെ ഹാസ്യ നടനുള്ള സ്റ്റേറ്റ് അവാർഡും കിട്ടിയിട്ടുള്ള ഇന്ത്യയിലെ ഒരേ ഒരു വ്യക്തിയാണ് നമ്മുടെ അടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സൗഭാഗ്യം ഇന്ത്യയിൽ മറ്റൊരു നടനും കിട്ടിയിട്ടില്ല. അപ്പൊ അത്രയും ഒരു മഹത്വമുള്ള ശ്രേഷ്ഠമുള്ള ഒരു വ്യക്തിയോട് ഇങ്ങനെ അടുത്തിരിക്കാനും ഇത്രയും ഒരു ലളിതമായും സംസാരിക്കുന്ന ഒരാളോട് ഇങ്ങനെ ചോദ്യം ചോദിക്കാനും ഒക്കെ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തെ ഇപ്പോഴൊരു സിനിമാക്കാരനായിട്ടല്ല, എഴുത്തുകാരനായിട്ട് തന്നെയാണ് കാണുന്നത്. എനിക്കിനിയും ഉറപ്പുണ്ട് സലീം കുമാറിന് ഇനിയും ധാരാളം എഴുതാൻ കഴിയുമെന്ന്. ഈ പുസ്തകത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്, പക്ഷേ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല ഇതിൻ്റെ ഒരു പരിമിതിയും കാര്യങ്ങളും. എൻ്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരമാണ് ഇത്. ഞാനത് അതുകൊണ്ട്
ഞാൻ ഫ്രാൻസിസിനെ കുറിച്ചൊരു വാക്ക് പറഞ്ഞോട്. ഞാൻ ഒരു 3-4-5 വർഷമായിട്ട് വായന വളരെ കുറവാണ്. ജയനെ അറിയാതെ എൻ്റെ ആദ്യം ഈ കണ്ണ് കുഴപ്പമായി, വായിക്കാൻ പറ്റുന്നില്ല, വായിക്കാനിരിക്കുമ്പോൾ കണ്ണ് നിറയുന്നു. അത് ഞാൻ ഓപ്പറേഷൻ ചെയ്ത് കുറച്ച് കഴിയുമ്പോഴേക്കും ഈ കണ്ണ് കുഴപ്പമായി. അങ്ങനെ ഒരു 3-4 വർഷം അതിൻ്റെ പേരിൽ വായന, പത്രം പോലും വായിക്കാത്ത അവസ്ഥയായിരുന്നു. അപ്പോ ആണ് എന്നോട് ഇങ്ങനെ, ഞാൻ ഫ്രാൻസിസ് നറോണിനെ വായിച്ചിട്ടില്ല, ഞാൻ തൊട്ടപ്പൻ എന്ന സിനിമയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, സിനിമയ്ക്ക് ഞാൻ പോവാറില്ല, കേട്ടിട്ടുണ്ടെന്നല്ലാതെ. അപ്പൊ എന്നെ മനോരമയെന്ന് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ. ഞാൻ പറഞ്ഞു എനിക്ക് പുസ്തകം വേണം പുള്ളിയുടെ, അല്ലാണ്ട് എനിക്ക് വെറുതെ പോയിരുന്ന് പുള്ളിയുടെ മുന്നിലിരുന്ന് ഇത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് പുസ്തകം നിങ്ങളൊന്ന് അയച്ചു താ. കാരണം ഞാൻ എറണാകുളത്ത് വരാനൊക്കെ ആയിട്ട് എനിക്കിപ്പോ കാലിൻ്റെ പാടില്ലാത്തതിൻ്റെ പേരിൽ നടക്കൂല. അപ്പൊ അവരൊന്ന് അയച്ചു തരാന്ന് പറഞ്ഞു. അയച്ചു തന്നു. പക്ഷേ കൊറിയറായിട്ടാണ് അയച്ചത്. ആ കൊറിയർ എനിക്ക് ഇന്നലെയാണ് കിട്ടിയത്. പിന്നെ മിനിഞ്ഞാന്നാ കൊണ്ടുവന്ന് നിമ്മി കൊണ്ടുവന്ന് എനിക്കൊരു ബുക്ക് തന്നു. ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, അതിൻ്റെ പേരിൽ എനിക്ക് വായിക്കാൻ പറ്റിയില്ല. ഞാൻ ഉടനടി വായിച്ചിട്ട് ഞാൻ ഫ്രാൻസിസിന്റെ വീട്ടിൽ വന്ന് ഞാൻ അഭിപ്രായം പറയുന്നതായിരിക്കും. പിന്നെ ഇന്നത്തെ ഈ വേദി എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒന്നാമത്തെ, ഞാൻ വളരെ ആരാധിച്ചിരുന്ന, ഞാൻ മനോരമ പത്രം ഞാൻ ജനിച്ചപ്പോൾ തന്നെ കാണുന്നതാണ്. എൻ്റെ വീട്ടിൽ മനോരമ പത്രമായിരുന്നു. അന്ന് തരംഗങ്ങളിൽ പനച്ചി എന്ന് പറഞ്ഞ ഒരു കോളം ഞാനപ്പോൾ അത്ഭുതത്തോട് ഈ പനച്ചി എന്ന് പറഞ്ഞ പേര് ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇത് എൻ്റെ സംശയ ദൂരീകരണത്തിന് എൻ്റെ വീട്ടിൽ ആരും ഒന്നുമില്ല. എൻ്റെ അച്ഛനോടും സംശയം ചോദിക്കാൻ പാടില്ല. പത്രങ്ങൾ വായിക്കാൻ പോവാ, അല്ലാതെ സംശയ ദൂരീകരണത്തിന് ആരുമില്ല. അപ്പൊ ഞാൻ വർഷങ്ങളായിട്ട് ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പൊ ഒരു ദിവസം ജയം, ഞാൻ മനോരമയിലേക്ക് പോകുമ്പോ ജയം പറഞ്ഞു, വാ ഇങ്ങോട്ട് വാ, ഒരു ചെക്ക് തരാനുണ്ട്, മനോരമ എഴുതിയ ചെക്ക്. അപ്പൊ ഞാൻ എറണാകുളത്ത് നിന്ന് വരികയാണ്. എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു എറണാകുളത്തുണ്ട്. ഒന്ന് മനോരമ വഴി വാ, അപ്പോ ഇവിടെ പനച്ചിപ്രസാറുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആര്? തരംഗങ്ങളിൽ പനച്ചിയോ? ആ അതെ. ആ അപ്പൊ പുള്ളിയൊന്ന് കാണാം എന്ന് വെച്ചിട്ട് സാഹിത്യകാരനുള്ള ആദ്യത്തെ ചെക്ക് തന്നത് ജോസ് പനച്ചിപ്രസാറാണ്. അപ്പൊ thank you sir. ആ ഇനി
വായനക്കാരിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ മുണ്ടൻ പറങ്കിയെക്കുറിച്ച് ചെറിയൊരു വായന. പിന്നെ മലയാളത്തിൽ ഇന്നേ വരെ അടയാളപ്പെടുത്തപ്പെടാതെ പോയ യഥാർത്ഥ ആംഗ്ലോ ഇന്ത്യൻ ജീവിതമാണ് മുണ്ടൻ പറങ്കിയുടെ പ്രമേയം. മറക്കരുത് എന്നാഗ്രഹിക്കുന്നവയും മറക്കണം എന്നാഗ്രഹിക്കുന്നതുമായ സ്മരണകൾ, പട്ടിണി കിടന്നതിൻ്റെ, അവഹേളനങ്ങൾ ഏറ്റുവാങ്ങിയതിൻ്റെ, വാശിയോടെ ജീവിച്ചതിൻ്റെ, ജീവിതം തിരിച്ചു പിടിച്ചതിൻ്റെ, പ്രേമവും സ്നേഹവും വാത്സല്യവും ചാലിച്ച് സമ്മാനിച്ച ചില ഓർമ്മകൾ, രക്തമാംസങ്ങളാലും സ്വപ്നമോഹങ്ങളാലും നിർമ്മിതമായ സ്മൃതികൾ. ഇതാണ് ഈ പുസ്തകത്തിന്റെ ഒരു കൺക്ലൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ പുസ്തകത്തിന്റെ ഒരു ചെറിയ ഭാഗം നമുക്ക് കേൾക്കാം. അതിനുശേഷം ജോസാർ എഴുത്തുകാരനോട് ചോദ്യങ്ങൾ ചോദിക്കും. വിശപ്പായിരുന്നു കുട്ടിക്കാലത്തെ വില്ലൻ. അതെന്നെ വല്ലാണ്ട് പിടിച്ചുലച്ചിട്ടുണ്ട്. പട്ടിണി കിടന്ന് പൈപ്പിൻ ചോട്ടിലെ വെള്ളം കുടിക്കുമ്പോൾ വാരി പറ്റി ഞെരുങ്ങി ചങ്കു പറിയുന്ന വേദന അനുഭവിച്ചിട്ടുണ്ട്. ഒരു വലിയ ബിരിയാണി ചെമ്പിനുള്ളിൽ കയറിയിരുന്ന് ഒരരികു മുതൽ അത് തിന്നു തീർക്കുന്നതായിരുന്നു ഏറ്റവും വലിയ സ്വപ്നം. ബന്ധുക്കളുടെ കല്യാണ വീടുകളിൽ നീ രണ്ടാമതും തിന്നാൻ വന്നോ എന്ന ചോദ്യം കേട്ട് ഞാൻ കൂഞ്ഞിപ്പോയിട്ടുണ്ട്. വെറും ചോറിൽ പച്ചമുളക് ഞെരടി ഉപ്പും ചേർത്ത് കഴിക്കാനുള്ള ദിവസമൊക്കെ എനിക്ക് നത്താൾ പോലെ സന്തോഷകരമായിരുന്നു. കുണ്ടിക്ക് തുള വീണ നിക്കറും കക്ഷം പിളർന്ന കുപ്പായവുമായിരുന്നു കുഞ്ഞിലെയുള്ള സങ്കടങ്ങൾ. മുതിർന്നപ്പോൾ പിഞ്ഞിപ്പോയ മുണ്ടിലേക്ക് അത് മാറി.
എണ്ണം ആരും അറിയാണ്ടിരിക്കാൻ വെള്ളയും വെള്ളയും ഉടുത്തു നടന്നു. അടിവസ്ത്രത്തിനായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ട്. ഉണ്ടായിരുന്ന രണ്ടെണ്ണം മാറി മാറി ഉടുത്ത് എൻ്റെ തുടയെടുക്കുകൾ ഉരഞ്ഞു പൊട്ടുന്നത് പതിവായിരുന്നു. അക്കാലത്ത് എൻ്റെ പ്രാർത്ഥനകളൊക്കെ രസമായിരുന്നു. അതിലൊന്നായിരുന്നു വള്ളിച്ചെരുപ്പ് പൊട്ടല്ലേ എന്ന്. ജീവിതം പച്ചപിടിച്ച് വന്നപ്പോഴാണ് അസുഖം പിടിപെടുന്നത്. അപ്പോഴേക്കും അടുക്കളയിൽ തിന്നാനുണ്ട്. പക്ഷെ എനിക്കെല്ലാം വിലക്കപ്പെട്ട കനികളും. 5 വർഷത്തോളമാണ് ഉപ്പില്ലാത്തത് കഴിച്ചത്. വെള്ളം അളന്നു കുടിച്ചു. എൻ്റെ കൗമാരവും യൗവനപാതിയും മരുന്നും കിടക്കയും കൂടി പങ്കിട്ടെടുത്തു. മുതുകു തിളച്ചു കിടക്കുമ്പോൾ കാണാൻ വന്ന കന്യാസ്ത്രീ ക്രൂശിത രൂപത്തിൽ നോക്കാനാണ് എന്നോട് പറഞ്ഞത്. പാർശ്വം പിളർന്നവനോട് ചേർന്ന് കിടക്കുമ്പോൾ നമുക്കൊരാശ്വാസം. അവനെ നോക്കുമ്പോഴുള്ള ആ തണുപ്പ് ഇപ്പോഴുമുണ്ട്. ഫ്രാൻസിസ് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ബഹുമാനപ്പെട്ട ജോസാറിനെ ക്ഷണിക്കുക.
വാസ്തവത്തിലെ ശ്രീ ഫ്രാൻസിസ് നൊറോണ, എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന കാലത്ത് എഴുതി വന്ന വളർന്നു വന്ന കുറേ ആളുകൾ നമ്മുടെ സാഹിത്യത്തിലുണ്ട്. പക്ഷേ ശ്രീ ഫ്രാൻസിസ് നൊറോണയുടെ പേര് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മുടെ വായനയിലേക്ക് കടന്നു വരികയായിരുന്നു എൻ്റെ കാര്യത്തിൽ. അങ്ങനെയാണ് ഞാനത് കണ്ടത്. അദ്ദേഹം നമ്മുടെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ കഥകൾ പ്രസിദ്ധീകരിക്കാൻ എനിക്കും ഭാഗ്യമുണ്ടായിട്ടുണ്ട്, അവസരമുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ നമ്മുടെ അദ്ദേഹത്തിൻ്റെ ആ കഥകളിലുള്ള ഒരു തീവ്രത. അപ്പം എനിക്ക് തോന്നിയത് അദ്ദേഹത്തിൻ്റെ പിന്നീട് നമ്മുടെ മുണ്ടൻ പറങ്കി വായിച്ചപ്പോൾ തോന്നിയതാണ്, അത് കൂടുതൽ ബലപ്പെട്ടു. കാരണം അദ്ദേഹം വളർന്നു വന്ന ജീവിത സാഹചര്യങ്ങളുടെ ഒരു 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 സങ്കീർണത കൊണ്ട് തന്നെ ആവണം ഈ കഥകൾക്ക് ഇങ്ങനെ ഒരു ഡയമെൻഷൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായും അങ്ങ് സ്വാധീനിച്ചിട്ടുണ്ടാവൂലേ? അപ്പോൾ എനിക്ക് തോന്നി ഈ മുണ്ടൻ പറങ്കിയിലെ പറയാതെ വെച്ച, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇത് വേണ്ട എന്ന് മാറ്റിവെച്ച ഈ ഒരു ജീവിതാനുഭവം അല്ലെങ്കിൽ ജീവിതാനുഭവങ്ങളുടെ ഒരു പരമ്പര, അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും ഉണ്ട്. മുണ്ടമ്പറങ്കിയിൽ മുണ്ടമ്പറങ്കി എന്ന് പറയുന്നത് ഞാനിപ്പോൾ സലീംകുമാറിൻ്റെ ഇത് ആത്മകഥയല്ല. അദ്ദേഹം ചിറ്റാറ്റുകര എന്ന് പറയുന്ന ദേശവുമായി ബന്ധപ്പെട്ട് അവിടെ വേരൂന്നിയിട്ട് അവിടുത്തെ കുറേ ഓർമ്മകളും അവിടുത്തെ കുറേ പച്ചയായ മനുഷ്യരും അവിടേക്ക് വന്നിട്ടുള്ള കുറച്ച് സിനിമാക്കാരുടെ ഒക്കെ ബിന്ദു പണിക്കരെ പോലുള്ള ചിലരുടെ സ്വാമിയെ കാണാൻ വന്നിട്ടുള്ള അനുഭവം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇതും മെയിൻ ഒരു പറങ്കി എന്ന നിലയിൽ, മുണ്ടൻ പറങ്കി എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൻ്റെ പറങ്കി അനുഭവങ്ങൾ മാത്രമാണ് മുണ്ടൻ പറങ്കിയിൽ എഴുതിയിരിക്കുന്നത്. തീർച്ചയായിട്ടും സാറ് ചോദിച്ചതുപോലെ അതിലും ഉൾപ്പെടുത്താമായിരുന്ന പലതും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പലതും എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. കാര്യം അത് ഭീകരമായ പല അനുഭവങ്ങളും ഉണ്ട്. എന്നെ വല്ലാണ്ട് ഉലച്ച് കളഞ്ഞിട്ടുള്ള എന്നെ കരയിച്ചിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതുമ്പോൾ ഒരു കൺസേൺ വേണം നമുക്ക്. അത് ഞാൻ എഴുതുന്നത് ആരെങ്കിലും വേദനിപ്പിക്കുമോ, ആരെങ്കിലും പൊള്ളിക്കുമോ. ഞാനിത് എപ്പോഴും ഈ പുസ്തകം ഇഷ്ടപ്പെട്ടുള്ളതാണ് ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നത്. ഈശ്വര വഴക്കില്ലല്ലോ എന്ന് പറയുന്ന പുസ്തകം വായിക്കുമ്പോഴില്ലേ, ഒരു മനുഷ്യനും ഈ ചിറ്റാറ്റുകരയിലെ ഒരു മനുഷ്യനെയും അദ്ദേഹം മുറിപ്പെടുത്തിയിട്ടില്ല, ഒരു മനുഷ്യനെ അദ്ദേഹം വേദനിപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ പറയുമ്പോൾ അത്തരം ഒരു കരുതൽ എനിക്ക് തോന്നുന്നു സലീം കുമാർ അങ്ങനെ ആരെങ്കിലും വേദനിപ്പിക്കുമോ എന്നുള്ള ഭയത്താൽ പല കാര്യങ്ങളും ഒഴിവാക്കി പോയിട്ടുണ്ടാവും, അത് അദ്ദേഹം പറയുമായിരിക്കും എന്ന് പറയുന്നത് പോലെ എൻ്റെ ജീവിതം പറയുമ്പോൾ പോലും ഒരു കൺസേൺ, ഞാനിത് പറയുമ്പോൾ അത് അവരെ വേദനിപ്പിക്കുമല്ലോ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ അത് ബാധിക്കുമല്ലോ, അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ അത് ഉലയ്ക്കുമല്ലോ. എനിക്കൊരാളെ സങ്കടപ്പെടുത്തിയിട്ട് എനിക്ക് ആ രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ കഴിവതെന്ന് പറയുന്ന ഒരു ഡിഫൻസിലാണെങ്കിൽ ലൈഫ് പോകുന്നത്. ആരെയും വേദനിപ്പിക്കാതിരിക്കുക, കിടക്കാനായിട്ടുള്ള ഏറ്റവും നല്ല, നന്നായിട്ട് ഉറങ്ങാനായിട്ടുള്ള ഒരു മരുന്നാണ് അത്. ഒരാളെ ഞാൻ അറിഞ്ഞോ അറിയാതെ ഒരാളെ മനസ്സ് വിഷമിപ്പിച്ചു എന്നറിഞ്ഞാൽ എനിക്ക് പിന്നെ ഭയങ്കര അസ്വസ്ഥതയാണ്. അത് അയാളെ കണ്ട് അത് റെക്കൺസിൽ ചെയ്യുന്നത് വരെ എന്നെ അതങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും, എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തും. എനിക്ക് ആകെ ഉള്ള കിട്ടുന്നത് ജീവിതത്തിലെ ഏറ്റവും നല്ല എൻ്റെ ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് രാത്രി എനിക്ക് സുഖമായി ഉറങ്ങണം. അപ്പോൾ അത്തരം രീതിയിൽ സാറേ എന്നെ ബാധിക്കുന്നതാണെങ്കിൽ പോലും അതൊരു മറ്റൊരാളെ, അത് ലോകം അറിയുമ്പോൾ അത് മറ്റൊരാളെ മുറിപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ എന്നുള്ള ഒരുപാട് സംഭവങ്ങൾ എനിക്ക് ഇനിയും പറയാനുണ്ട്. ഒരിക്കലും ഞാനത് പറയില്ല.